ഏവർക്കും നമസ്കാരം. ഞാൻ ഇപ്പൊ നിൽക്കുന്ന എവിടെയാണെന്നറിയോ? ഇപ്പൊ നിൽക്കണ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അറബിക്കടലിന്റെ ഉള്ളിലാണ് കേട്ടോ നിൽക്കണേ. അപ്പൊ കടലിന്റെ അകത്ത് നിന്നുകൊണ്ടൊരു വീഡിയോ ആണ് ഞാനിപ്പോ ചെയ്യാൻ പോകുന്നത്. എൻ്റെ മുഖം നന്നായിട്ട് കാണാൻ പറ്റില്ലെന്ന് തോന്നുന്നു, കാരണം നല്ല വെയിലാണ് കേട്ടോ. അപ്പൊ അറബിക്കടലിൽ നിന്നുകൊണ്ട് ഒരു വീഡിയോ. അപ്പൊ എവിടെയാണ് ഞാൻ ഈ അറബിക്കടലിൽ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുംബൈയിലാണ്. മുംബൈയിൽ വന്നതാണല്ലോ ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ മുംബൈയിൽ അറബിക്കടലിന്റെ നടുക്കൊരു സംഭവമുണ്ട്, അല്ലെ അറബിക്കടലിലൊരു സംഭവമുണ്ട്. ഏഷ്യയിലെ തന്നെ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഏക ദർഗ, അത് നമ്മുടെ haji ali ദർഗയാണ്. അപ്പൊ ഞാൻ haji ali ദർഗയിലേക്ക് വന്നാണ്. ഇപ്പൊ haji ali dharga എന്ന് കാണിക്കട്ടോ, ബാക്കിലേക്ക് കണ്ടില്ലേ, ഈ കാണുന്നതാണ് haji ali dharga എൻ്റെ പിന്നിൽ കാണുന്നത്. അപ്പൊ ഇതിന്റെ ചരിത്രവും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ കടലിന്റെ ആദ്യം കടലിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാലും നോക്കി ഇവിടെ ഇപ്പൊ വെള്ളം ഇറങ്ങി കിടക്കുവാണ് കേട്ടോ. ആക്ച്വലി ചില സമയങ്ങളിൽ ഇടയ്ക്ക് ഇവിടെ വെള്ളം കയറും, കയറുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം വെള്ളം ഫില്ലാവും കടലിന്റെ. ഇപ്പൊ വെള്ളം ഇറങ്ങി കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്ക എനിക്ക് നിൽക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഹാജി അലിയിലേക്ക്, haji ali ഈ നിൽക്കുന്നത് കടലിന്റെ അകത്താണ് ഈ ദർഗ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് വരാനായിട്ട് ഒരു പാസേജ്, ഒരു വഴിയുണ്ട് കേട്ടോ. അതായത് സിമെന്റ് കൊണ്ട് നമ്മൾ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഒരു വഴി ഇവിടെ ഉണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പൊ ആ വഴി കൂടി വേണം നമ്മൾ വരാനായിട്ട്. പണ്ട് കാലത്തൊക്കെ ഈ ദർഗയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആൾക്കാർക്ക്. അപ്പൊ ഇത് നമ്മൾ മഹാലക്ഷ്മി എന്ന് പറയുന്ന സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ് വരുന്നത്. വരുന്ന കാര്യമൊക്കെ ഞാൻ പറയാം. അപ്പൊ ഈ ദർഗയുടെ കാര്യങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ. അപ്പൊ ഞാനിപ്പോ രാവിലെ ഈ ദർഗയിൽ എത്തിയതാണ്. അകത്തൊക്കെ കയറി, അകത്തെ വീഡിയോസൊക്കെ നമ്മൾ വേറെ എടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അകത്തുനിന്ന് നമ്മൾ വീഡിയോസ് നമുക്ക് അങ്ങനെ നമുക്ക് വീഡിയോ വ്ളോഗിങ് ഒന്നും നമ്മളങ്ങനെ അവിടെ വിശ്വാസികളും പ്രാർത്ഥിക്കാനും ഒക്കെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് വ്ളോഗൊന്നും ചെയ്യുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നമ്മൾ വ്ളോഗുകളൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അറബിക്കടലിൻ്റെ നടുക്ക് നിന്നിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലവും കാണാൻ പറ്റും, ആ സൈഡും ഈ സൈഡും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകണ കണ്ടില്ലേ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടലിൽ കടൽ തീരത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പൊ ഈ haji ali dharga നമ്മുടെ ഈ ഒരു കടലിന്റെ നടുക്കാണ് സ്ഥിതി ചെയ്യുന്നെങ്കിലും ഇതിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ സുനാമി വന്ന സമയത്ത് ഇതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള മുഴുവൻ ബിൽഡിങ്സുകളും പോയി, കാരണം നിർമ്മിതികളെല്ലാം തന്നെ പോയി. പക്ഷേങ്കിൽ haji ali ദർഗയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും സംഭവിക്കാതെ haji ali dharga അവിടെ തന്നെയുണ്ട്. ഇവിടെ ഇപ്പോഴും വെള്ളമുണ്ട് കേട്ടോ, ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളമുണ്ട്. ഇവിടെ വരുന്ന വിശ്വാസികളെല്ലാം തന്നെ കണ്ടില്ലേ, ആ സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ കടൽ തീരം കാണാം കേട്ടോ. അപ്പൊ അവിടെ ഇങ്ങനെ ഒത്തിരി ആളുകൾ ആ തീരത്ത് കൂടി ഇങ്ങനെ ഇരിക്കുകയും കളിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഞാൻ തൽക്കാലം അങ്ങോട്ട് പോകുന്നില്ല, കാരണം നല്ല വെയിലെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ സമയം എത്രയെന്നറിയാവോ? സമയം രണ്ടരയായി. പക്ഷേങ്കിൽ ഇപ്പോഴും ഒരു മോർണിംഗ്, നമ്മുടെ നാട്ടിലൊരു മോർണിംഗിന്റെ പ്രതീതിയാണ് ഇവിടെ. ഇവിടുത്തെ വലിയ ചൂടെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റിൽ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല കാറ്റായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരിക്കലും വിയർക്കത്തില്ല. നമ്മുടെ കേരളത്തിലൊക്കെയാണെങ്കിൽ നമ്മൾ ചൂട് കാലത്ത് നമ്മൾ വിയർത്ത് കുളിച്ചൊരു പരുവായി പോകുമല്ലോ. ഓക്കെ, പക്ഷേങ്കിൽ നമ്മുടെ പരസ്യത്തിലൊക്കെ കാണിക്കത്തില്ല, എ സിയുടെ പരസ്യത്തിലൊക്കെ കാണിക്കണ പോലെ വിയർത്ത് കുളിച്ച ആൾക്കാർ പിഴിഞ്ഞൊക്കെ കളയണം. ഇവിടെ അങ്ങനെ വിയർക്കത്തില്ല, കാരണം എപ്പോഴും ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി ആൾക്കാരിങ്ങനെ ദർഗയിൽ കയറിയതിന് ശേഷം അതിലൂടെയൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇവിടെ നമ്മുടെ മുംബൈ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് മുംബൈയിലെ ഒരു പ്രധാന ഡെസ്റ്റിനേഷൻ പോയിന്റ് ആണ് ഈ ഒരു ദർഗ എന്ന് പറയുന്നത്. ഈ haji ali ദർഗയെക്കുറിച്ച് ചില ചരിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ എനിക്കറിയാവുന്ന ചില വിവരങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. അതിന് ഞാൻ വായിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങളാണ്. അതിൽ എത്രമാത്രം ശരിയുണ്ട്, എത്രമാത്രമാണെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പ്രതികരിക്കണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യം എന്താ വെച്ചാൽ, haji ali അദ്ദേഹം, ബഹുമാനപ്പെട്ട haji ali അദ്ദേഹം തനിക്ക് ഒത്തിരി ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു, താൻ മയ്യത്താവുന്ന സമയത്ത് തൻ്റെ മയ്യത്ത് ഈ അറബിക്കടലിൽ ഒഴുക്കണം, അല്ലെങ്കിൽ അറബിക്കടലിൽ അങ്ങനെ ചെയ്യണമെന്നാണ് അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ പ്രകാരം ബഹുമാനപ്പെട്ട haji ali മയ്യത്താവുന്ന ആ സമയത്ത് തൻ്റെ ശിഷ്യന്മാരെന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഈ അറബിക്കടലിൽ ഒഴുക്കി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു. ഓക്കെ. അപ്പൊ ആ സമയത്ത് അതിനുശേഷം ആ മയ്യത്ത് എന്ത് ചെയ്യുന്നറിയോ, ആ മയ്യത്ത് വീണ്ടും വന്നിട്ട് ഈ ഒരു ഇവിടെ ഈ ഇപ്പൊ ഈ ദർഗ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ പാറയിൽ വന്ന് അത് തടഞ്ഞു നിൽക്കുകയുണ്ടായി. അങ്ങനെ അവര് അതിനുശേഷമാണ് അവിടെ ഈ ദർഗയായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മയ്യത്ത് അവിടെ വെച്ചുകൊണ്ട് അവിടെ ദർഗ അങ്ങനെ ചെയ്യുന്നത്. അതിനു മുൻപ് തന്നെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് haji ali പണ്ട് ഉണ്ടായിരുന്ന സമയത്ത് ഒരു സ്ത്രീ വരികയും അവർക്ക് അവർ ഭയങ്കരമായിട്ട് കരഞ്ഞ് വിഷമിച്ച് സങ്കടപ്പെട്ട് വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട haji ali ചോദിച്ചു, എന്താണ് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഈ സ്ത്രീ പറഞ്ഞു, താനേ എണ്ണ വാങ്ങിക്കാനായിട്ട് പോയതായിരുന്നു, പക്ഷേങ്കിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന എണ്ണ മുഴുവനും താഴെ പോയി, പാത്രം മാത്രമാണ് ഇപ്പൊ ബാക്കിയുള്ളത്, അപ്പൊ എണ്ണ മുഴുവനും പോയി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പൊ എണ്ണ പോയതിൽ മാത്രമല്ല കേട്ടോ പ്രശ്നം, മറിച്ച് എണ്ണ പോയതിൻ്റെ അകത്ത് താൻ ഇനി വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കും തൻ്റെ ഹസ്ബൻഡ് അല്ലെ ഭർത്താവ് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും, തന്നെ വഴക്ക് പറയും. അപ്പൊ അത് ഓർത്തിട്ട് തനിക്ക് പേടിയായിട്ടാണ് ഞാൻ ഇങ്ങനെ സങ്കടപ്പെട്ട് വീട്ടിലേക്ക് പോകാണ്ട് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ ഈ haji ali അവിടെ ബഹുമാനപ്പെട്ട haji ali ഉള്ള സ്ഥലത്താണ് ചെന്നത്. അത് എന്ത് സ്ഥലം എങ്ങനെയാണെന്ന് എനിക്ക് അറിയാ അറിയത്തില്ല കേട്ടോ. അപ്പോ ഈ സ്ത്രീയുടെ സങ്കടം കണ്ടിട്ട് ഹാജി ബഹുമാനപ്പെട്ട haji ali ചോദിച്ചു, എവിടെയാണ് എണ്ണ, എവിടെയാണ് പോയതെന്ന് ചോദിക്കുകയും ഈ സ്ത്രീ കൃത്യമായിട്ട് ഇന്ന സ്ഥലത്താണ് പോയതെന്ന് പറയുകയും അദ്ദേഹം തൻ്റെ കാലിൻ്റെ പെരുവിരല് മണ്ണിലേക്ക് അമർത്തി താഴ്ത്തിക്കൊണ്ട് ആ എണ്ണ തിരിച്ചു തരാൻ ആവശ്യപ്പെടുകയും ആ എണ്ണ ആ പാത്രത്തിലേക്ക് തിരിച്ച് ആ എണ്ണ മുകളിലേക്ക് വരികയും ആ എണ്ണ ആ സ്ത്രീ പാത്രത്തിൽ ശേഖരിക്കുകയും സന്തോഷത്തോട് വീട്ടിലേക്ക് മടങ്ങി പോവുകയും ചെയ്തു എന്നുള്ളൊരു കഥയുണ്ട്. ഒരു കഥയല്ല, ഒരു സംഭവം. എനിക്കറിയത്തില്ല അത് എത്ര എങ്ങനെയാണെന്നുള്ള കാര്യം, ഞാനിങ്ങനെ വായിച്ച് അറിഞ്ഞ ഒരു സംഭവമാണിത്. അപ്പോൾ ഇതിൻ പ്രകാരം പിന്നീട് ഈ ബഹുമാനപ്പെട്ട ഹാജി അലിക്ക് സ്വപ്നത്തിൽ താൻ ഈ ഭൂമിയെ മുറിവേൽപ്പിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഭൂമിയെ വേദനിപ്പിച്ചത് കൊണ്ട് തന്നോട് തന്നോട് ഭൂമി ക്ഷമിക്കില്ല എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വപ്നം അദ്ദേഹത്തിനുണ്ടായതിന്റെ ഫലമായിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി മുംബൈയിൽ നിന്ന് പോരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇനി താമസിക്കുകയാണ്. പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് തന്നെ അദ്ദേഹം താമസിക്കുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന ദർഗയുടെ സ്ഥലത്ത് അദ്ദേഹം വരികയും തൻ്റെ ശിഷ്യന്മാരോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിക്കുന്ന സമയത്ത്, ഞാൻ അല്ലെങ്കിൽ മയ്യത്താവുന്ന സമയത്ത് എൻ്റെ മയ്യത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ അറബിക്കടലിൽ ഒഴുക്കണം എന്ന് പറയുന്നു. അങ്ങനെ അറബിക്കടലിൽ ഒഴുക്കണമെന്ന് haji ali പറയുകയും തൻ്റെ ശിഷ്യന്മാർ haji ali, ബഹുമാനപ്പെട്ട haji ali മയ്യത്താവുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പ്രാർത്ഥനകളോടുകൂടി അറബിക്കടലിൽ ഒഴുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അറബിക്കടലിലേക്ക് ആ ഒരു മയ്യത്ത് ഒഴുക്കിയാൽ പോലും അത് വീണ്ടും എന്ത് ചെയ്തു, തിരിച്ച് ഈ ഒരു ഈ അറബിക്കടലിൽ ഒരു പാറയിൽ വന്ന് തടഞ്ഞു നിൽക്കുന്നുണ്ട്. ആ പാറയിൽ വന്ന് അറബിക്കടൽ അറബിക്കടലിലെ പാറയിൽ വന്ന് ഈ മയ്യത്ത് തടഞ്ഞു നിൽക്കുകയും ശിഷ്യന്മാർ അവിടുന്ന് ആ മയ്യത്തെടുത്ത് അവിടെ തന്നെ സംസ്കരിച്ച് അവിടെയാണ് ഈ കാണുന്ന ഇപ്പൊ കാണുന്ന എൻ്റെ പിന്നിൽ കാണുന്ന ദർഗ പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദർഗയാണ് ഏഷ്യയിലെ തന്നെ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഏക ദർഗ എന്നറിയപ്പെടുന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ കടലായിട്ടൊന്നും കാണുന്നില്ല. കണ്ടില്ലേ ആളുകൾ, നിങ്ങൾക്ക് കാണാൻ അറിയില്ല, കണ്ടില്ലേ ആളുകൾ അതിലൂടെ വരി വരിയായിട്ട് വരുന്നത് കണ്ടില്ലേ? അതൊരു നടപ്പാലായിരുന്നു കേട്ടോ. പണ്ട് കാലത്ത് ഈ ദർഗയിലേക്ക് വരാനായിട്ട്, ഇങ്ങോട്ട് വരാനായിട്ട് ഈ കാണുന്ന രീതിയിലുള്ള പാലമൊന്നുമില്ലായിരുന്നു. ഇപ്പൊ നമ്മള് റോഡിന്റെ അകത്തുള്ള അണ്ടർഗ്രൗണ്ട് പോലെയുള്ള ഒരു തുരങ്കം പോലെ നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്ത് കൂടിയൊക്കെയാണ് ആളുകൾ നടന്ന് ഇങ്ങോട്ട് വരുന്ന. റോഡൊന്നും ക്രോസ് ചെയ്യണം, നമുക്ക് അതിന്റെ അടിയിൽ കൂടെ തന്നെ ഇറങ്ങി ഇങ്ങോട്ട് വരാം. ഓക്കെ, അപ്പൊ അതിനുശേഷം ഈ പാലത്തിലൂടെയാണ് വരുന്നത്. ഈ പാലം പണിതിൽ ഒത്തിരി സ്വപ്നങ്ങളും കഥകളും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഇതിന്റെ പിന്നിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ ആളുകൾക്ക് ഈസി ആയിട്ട് വരാം. പക്ഷേ എങ്കിൽ എൻ്റെ ഒരു അറിയുന്ന ഒരാൾ പറഞ്ഞിരുന്നു, അദ്ദേഹം ഇപ്പൊ ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ യാത്രയിലുള്ള വ്യക്തിയാണ്. അപ്പൊ അവര് മുംബൈയിലായിരുന്നു പണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ മുംബൈയിലേക്കുള്ള യാത്രയിൽ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ മുംബൈയിലേക്ക് വന്നത്. അപ്പൊ അദ്ദേഹം അവര് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലത്ത്, അതായത് ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കൊക്കെ മുൻപ് അവര് ദർഗയിൽ വരുന്ന സമയത്ത് ഇവിടെയെല്ലാം വെള്ളമായിരുന്നു, കടൽ കേയി കയറി കിടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇവിടെ ഒന്നും നമുക്കിങ്ങനെ പാറയോ കല്ലോ മണ്ണോ ഒന്നും കാണാൻ പറ്റത്തില്ലാത്ത രീതിയിൽ വെള്ളമായിരുന്നു. അതോടൊപ്പം തന്നെ ആ വഴിയൊക്കെ ഇല്ലേ, വഴിയിലൂടെ നമ്മൾ വെള്ളത്തിലൂടെ വേണം, നമ്മുടെ പാൻറ്റും ഒക്കെ നനഞ്ഞ വെള്ളത്തിലൂടെ വേണം നമ്മൾ നടന്ന് അന്നത്തെ കാലത്ത് ഈ ദർഗയിലേക്ക് എത്താനെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞ, ഇന്ന് അദ്ദേഹം പറഞ്ഞത്. അന്ന് അവർ പത്തിരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് വരുമ്പോൾ അങ്ങനെയായിരുന്നു, വെള്ളത്തിലൂടെ വേണം വരാനായിട്ടെന്ന്. പക്ഷെ അപ്പൊ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, അന്ന് ഈ ദർഗ കാണാനായിട്ട് കുറച്ചും കൂടെ ഭംഗിയായിരുന്നു എന്നാണ് പറയുന്നത്. കാണാനായിട്ട് കുറച്ചും കൂടെ സുന്ദരമായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റിനും വെള്ളം. ഒന്ന് ആലോചിച്ച്, നമ്മുടെ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളൊക്കെ ഇരിക്കുന്നത് പോലെ അല്ലേ? ഗോൾഡൻ ടെമ്പിൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഗോൾഡൻ ടെമ്പിൾ പക്ഷെ കടലല്ല, മറിച്ചൊരു കുളത്തിലാണ്, അല്ല ഒരു വലിയ വെള്ളക്കെട്ടിന്റെ നടുക്കാണ് ഇരിക്കുന്നത്, കുളം പോലെ. അതിന്റെ നടുക്കാണ് നമ്മുടെ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിൾ ഇരിക്കുന്നത്, സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു ദർഗയും സ്ഥിതി ചെയ്യുന്നത് ചുറ്റിനും വെള്ളം, കടൽ, കടലിങ്ങനെ കടൽ തിരമാലകൾ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, എന്ത് ഭംഗിയായിരിക്കും അല്ലേ കാണാനായിട്ട്. കടൽ തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു, ചുറ്റിനും വെള്ളം, അതിൻ്റെ നടുക്കൊരു ദർഗ.
നല്ല കാറ്റ്, നല്ല കടൽക്കാറ്റുകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം പറയാലോ, ഇപ്പോഴും ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഇവിടെ ഒരു ഒരു പ്രത്യേക ഫീലാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ ശരിക്കും മതി, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നത്തില്ല. അങ്ങനത്തെ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും. കാരണം ഇതിന് അവിടെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഇരിക്കാവേ. ഇപ്പൊ ഈ പാറക്കെട്ടുകൾ കണ്ടില്ലേ, എന്തോരം ആൾക്കാരെ വന്ന ആൾക്കാരെല്ലാം കണ്ടില്ലേ, ആ തീരത്ത്, കടൽ തീരത്ത് ഇങ്ങനെ ആളുകൾ ഇഷ്ടം പോലെ ഇങ്ങനെ അവിടെ എല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് പോകാൻ തോന്നത്തില്ല, അത്രയ്ക്കൊരു ഫീലാണ്. ഇപ്പൊ ഞാൻ മുംബൈയിലെ പല സ്ഥലങ്ങളിലും കഴിഞ്ഞ ദിവസമൊക്കെയാണ് മറൈൻ ഡ്രൈവിൽ പോയി. മറൈൻ ഡ്രൈവിലൊന്നും പോകുമ്പോൾ നമുക്ക് ഇതുപോലെ അങ്ങനെ അങ്ങ് അവിടെ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് തോന്നത്തില്ല. കാരണം ഭയങ്കര തിരക്ക്, ബഹളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ചാടുന്നു, ഓടുന്നു, അല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാർ, ലവേഴ്സ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് അവിടെ കാണുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ഒരു നമ്മുടെ മൈൻഡിന് ഒരു എന്താ പറയുക, ഒരു അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഈ പാറപ്പുറത്തൊക്കെ ഇരിക്കാനും, ഇവിടെ ഞാൻ പറഞ്ഞ നട്ടുച്ചയ്ക്ക് ഇപ്പൊ ഉച്ചയ്ക്ക് പന്ത്രണ്ടര സമയമെങ്കിലും വലിയൊരു എന്താ പറയണ, വലിയൊരു വെയിലെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഇളം വെയിൽ. നമ്മുടെ നാട്ടിലെയൊക്കെ ഒരു രാവിലെ ഒരു ഒൻ എട്ട് മണിക്കൊക്കെ ഉള്ളൊരു വെയിലില്ലേ, അതുപോലെയുള്ളൊരു വെയിലാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ. ചൂടൊന്നും അത്ര വലിയ കാര്യമായിട്ടില്ല, പക്ഷെ നല്ല തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ട് എൻ്റെ പിന്നിൽ കണ്ടില്ല, ആൾക്കാരൊക്കെ അത് ഇപ്പോഴും അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങോട്ട്? കടൽ തീരത്തേക്ക്. എനിക്ക് അങ്ങോട്ടൊന്ന് പോകണമെന്നുണ്ട് ആ തീരത്തേക്ക്, പക്ഷെ അവിടെ വരെ പോകാം. പോയിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഞാൻ എന്തായാലും അവിടെയും കൂടി ഒന്ന് പോയി അവിടുത്തെ കാഴ്ചകൾ കൂടി ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പൊ ഇതാണ് നമ്മുടെ അറബിക്കടലിന് നടുക്ക് സ്ഥിതി ചെയ്യുന്ന ദർഗ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പൊ ആളുകളൊക്കെ വരുന്നുണ്ടല്ലോ ഇവർക്ക് അകത്തേക്ക്. ഇപ്പൊ ഞാൻ അകത്തുള്ള വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം വീഡിയോ ഒത്തിരി പേര് അവിടെ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. പക്ഷെ വ്ളോഗ് പോലെ നിങ്ങളോട് പറയാനൊന്നും പറ്റില്ല, കാരണം ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുന്നത് എന്തിനാ? അവർ പ്രാർത്ഥിക്കാനും അങ്ങനെ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നമുക്ക് നിങ്ങളോട് സംസാരിക്കാനും വ്ളോഗ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടുന്ന് വ്ളോഗൊന്നും ചെയ്തില്ല. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ ഇവിടുന്നുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ടില്ല ആൾക്കാർ കയറി പോകുന്നുണ്ട്. നമുക്കവിടെ ചെരുപ്പൊക്കെ നമ്മളവിടെ ഇട്ടതിന് ശേഷം നമുക്കൊരു പ്രത്യേക സ്ഥലം വരെയാണ് നമുക്ക് ചെല്ലാവുന്നത്. ഈ അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട ഹാജികളുടെ മയ്യത്ത് സൂക്ഷിച്ചിരിക്കുന്ന അത്രയും സ്ഥലത്തേക്ക് നമുക്ക് ചെല്ലാൻ പറ്റുന്നത്. പണ്ട് അതിന് ചുറ്റിനും ആൾക്കാർക്ക് വലം വെക്കാനും അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പ എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അന്ന് അങ്ങനെയായിരുന്നു എന്ന് പറയുന്നു, പക്ഷെ ഇപ്പം ഇങ്ങനെയാണെന്ന് പറയുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫുഡ് ഉണ്ട് കേട്ടോ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഫുഡ് കൗണ്ടറിൻ്റെ അകത്ത് നമുക്ക് ബിരിയാണി അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ എന്തൊക്കെയുണ്ട്, ചോറ് പോലെ, ചിക്കൻ കറി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാനത് കഴിക്കാം, ഞങ്ങളത് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പോയായിരുന്നു. പക്ഷേങ്കിൽ അതൊന്നും അത്ര അഫോർഡബിൾ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അത്ര സുഖമില്ല. കാരണം നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്ക് ഒരു ഇച്ചിരി ചോറും ഒരു കുഞ്ഞ് രണ്ട് കഷ്ണം ചിക്കനും മാത്രം. നമ്മളെപ്പോഴും ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ നോക്കൂലോ. ഓക്കെ, അപ്പൊ ഞാൻ ഞാൻ വിചാരിച്ചു എന്തായാലും അവിടെ നിന്ന് കഴിക്കണേക്കാളും കുറച്ചും കൂടി നല്ലത് പുറത്ത് പോയി. ഇത് അത് ഹോട്ടലാട്ടോ, മീൻസ് ഹോട്ടലല്ല, ഒരു കടയാണ്. ആ കടയിൽ നമ്മളിങ്ങനെ പൈസ കൊടുത്ത് പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. സ്നാക്സ്, ചായ, അത് ഇത്, ബിരിയാണി, ചോറ്, ചിക്കൻ കറി, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് അവിടെ. എന്തായാലും ഞാൻ വിചാരിച്ചു പോണ വഴിക്ക് കഴിക്കാം. കാരണം ഞാനൊരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം ഞാൻ ഈ മുംബൈ നോർത്ത് ഇന്ത്യയിലൊക്കെ വന്ന കരിമ്പും ജ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലേക്കാളും ഭയങ്കര വിലക്കുറവിന് മാത്രമല്ല, അതൊന്ന് വിലക്കുറവ് ഭയങ്കര ഒരു കാര്യം. ഇരുപത് രൂപ പത്ത് പത്ത് രൂപയ്ക്കൊക്കെ കുഞ്ഞ് നമ്മുടെ നാട്ടിലെ ഗ്ലാസ്സിന് പത്ത് രൂപയുള്ളൂ. പിന്നെ വലിയ ബൊണ്ണൻ ഗ്ലാസ് ഉണ്ടല്ലോ, അതിനാണെങ്കിൽ ഒരു നമ്മുടെ ഗ്ലാസ് ഒരു ഒരു മുന്നൂറ് എം എൽ ഒക്കെ കൊള്ളണേ, അത്രയുള്ളതിന് ഇരുപത് രൂപയൊക്കെ ഉള്ളൂ വില. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് വന്നുകൊണ്ട് ഞാൻ എന്താണേലും ഇവിടുന്ന് ഫുഡൊന്നും കഴിക്കണില്ല, ഇനി നേരെ പോവുകയാണ് കേട്ടോ. ജസ്റ്റ് കടൽ തീരത്ത് ഒത്തിരി ആൾക്കാർ നിപ്പുണ്ട്, അങ്ങോട്ട് ഞാൻ പോകണില്ല കേട്ടോ. കാരണം എനിക്ക് വീണ്ടും ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കൂടി പോകാനുള്ളത് കൊണ്ട് ഇനി എന്താണേലും ഹാജി അലിയിലെ ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പോവുകയാണ്. എന്തായാലും എനിക്കിവിടെ വന്നിട്ടേ നല്ല ഒരു രസം തോന്നി കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരു ഫീല്, നമുക്ക് രസമല്ല, ചില കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഫീല് തോന്നും, നല്ല ഭംഗി ഫീലൊക്കെ നമുക്ക് തോന്നും അല്ലേ, നല്ല സുഖമുണ്ടെന്നൊക്കെ തോന്നും. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട്, കാഴ്ചകളെന്ന് പറഞ്ഞാൽ അത്ര വലിയ കാഴ്ച തോന്നുന്നു. പക്ഷേ ഈ ഒരു ഈ ഒരു ടൗണിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു മുംബൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറഞ്ഞ ട്രെയിനൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം, തിരക്കോട് തിരക്ക്. ഏത് സമയത്ത് കയറിയാലും അവിടെ ഇവിടെ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് വീതം വീതം ഇടവിട്ട് ട്രെയിനുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഉണ്ടല്ലോ വൻ തിരക്കാണ്. നമുക്ക് സൂചി കുത്താൻ നമ്മുടെ ഈ കാലിൻ്റെ ഉണ്ടല്ലോ നമ്മുടെ തന്തവിരൽ കുത്തി നിൽക്കാൻ പറ്റും നമുക്ക്, അതുപോലത്തെ തിരക്കാണ് അവിടെയൊക്കെ കാണുന്നത്. അപ്പൊ അത്രയും തിരക്കുള്ള ഈ ഒരു സ്ഥലത്ത് ഇതുപോലെ ശാന്തസുന്ദരമായിട്ട് നമുക്ക് വന്നിരിക്കാം. എൻ്റെ പിന്നെ രണ്ട് പിള്ളേരൊക്കെ നിൽപ്പുണ്ട്. ഹായ്, ഓക്കെ. ആ അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും മുംബൈയിലൊക്കെ വരികയാണെങ്കിൽ ഈ ഹാജി അലിയൊക്കെ സന്ദർശിക്കുക. ഇവിടെ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമല്ല കേട്ടോ വരുന്നത്, നാനാജാതി മതസ്ഥർ വരുന്നുണ്ട് ഇവിടെ. പക്ഷെ എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്ത് പോയൊരു കാര്യം എന്താണെന്നറിയോ, ഇത് വെള്ളം കയറി കിടക്കുന്ന സമയത്താണെങ്കിൽ വേലിയേറ്റം വേലിയിറക്കം പോലെയൊക്കെ ഇല്ലേ, അപ്പൊ വെള്ളം കയറി കിടക്കുന്ന സമയത്താണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടോ, ഈ സുനാമി വന്നില്ലായിരുന്നു പണ്ട്. അപ്പൊ സുനാമി വന്ന സമയത്ത് ഇവിടുത്തെ മുഴുവൻ ബിൽഡിങ്സിൽ, അതായത് ഇതിന്റെ സറൗണ്ടിങ്സിലുള്ള എല്ലാ ബിൽഡിങ്ങുകളും നിർമ്മിതികളും എല്ലാം സുനാമി എടുത്തു പോയായിരുന്നു. പക്ഷെ അന്ന് സുനാമി വന്നപ്പോൾ എടുത്തു പോകാത്ത ഒരേ ഒരു ബിൽഡിംഗ് ഈ ദർഗ ഈ ദർഗ മാത്രമാണ് പോകാത്തതെന്നാണ് പറയപ്പെടുന്നത്. ഈ ദർഗയ്ക്ക് പക്ഷെ ഒരു പ്രശ്നവും സംഭവിച്ചില്ല സുനാമി വന്ന സമയത്ത്. സുനാമി വന്ന സമയത്ത് ഇതിന്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്ന കൺസ്ട്രക്ഷൻസ് എല്ലാം തന്നെ പോയായിരുന്നു ആ സമയത്ത്. അപ്പൊ അതൊക്കെ അതിന്റെ ഒരു എന്താ പറയാ, ഇതിന്റെ ഒരു മഹത്വമായിരിക്കും കൊണ്ടായിരിക്കും അല്ലേ. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഹാജി അലിയിൽ നിന്ന് തിരിച്ച് പോവുകയാണ്. അപ്പൊ മുംബൈയിലെ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം, വരും എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ കടലിന്റെ നടുക്കാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പൊ കടലിന്റെ നടുക്കെന്ന് പറഞ്ഞ വെള്ളത്തിൽ നിന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പൊ കടലായിരുന്നു ഇത്, ഇപ്പൊ കടലല്ല. ഇടയ്ക്കെപ്പോഴെങ്കിലൊക്കെ ഇവിടെ വെള്ളം കയറി വരും, വെള്ളം ഇറങ്ങും, വെള്ളം കയറും, വെള്ളം ഇറങ്ങും. പക്ഷെ വെള്ളം കയറുന്ന സമയത്ത് വന്നായിരുന്നെങ്കിൽ രസമായിരുന്നു എന്ന് തോന്നുന്നു. ഓക്കെ, ഇനി എന്തെങ്കിലും ഒരു കാലത്ത് വെള്ളം കയറുന്ന സമയത്ത് പറ്റാം. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഇവിടെ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക ആൾക്കാർക്ക് ആ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത് നടന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇവിടെ വരണം, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഇവിടെ ഉണ്ട്. അതായത് നമ്മുടെ മനസ്സിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇവിടെ വന്ന ആൾക്കാർ പ്രാർത്ഥിച്ച് പോകും. അതിനുശേഷം അത് നടന്നതിന് ശേഷം ഇവിടെ വീണ്ടും വരും. പിന്നെ ഇവിടെ ഇങ്ങനെ ചരട് പോലത്തെ കുറേ കാര്യങ്ങളൊക്കെ കെട്ടുന്നു, പട്ട്, നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ പട്ടുകള്, പൂക്കള്, അങ്ങനെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ വരുന്ന വഴികളിലൊക്കെ എന്താണേലും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുംബൈയിലെ haji ali ദർഗയിലുള്ള പ്രധാനപ്പെട്ട കാഴ്ചകൾ. ഇത് വരുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ മഹാലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്റ്റേഷനുണ്ട്, റെയിൽവേ സ്റ്റേഷൻ. ആ മഹാലക്ഷ്മി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പല രീതിയിൽ വരാം മഹാലക്ഷ്മി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ വന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടാക്സി ഹയർ ചെയ്ത് ഇങ്ങോട്ട് വരാം. ഇനി ടാക്സി ഒന്നും ഹയർ ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ നടന്ന് വന്നാൽ മതി. ഒരു ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടിട്ട് നേരെ ഇങ്ങ് പോരും, നേരെ സ്ട്രെയിറ്റ് ഇങ്ങ് പോരാനുള്ള വഴിയേ ഉള്ളൂ. ഏഹ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒന്ന് ഒരു കിലോമീറ്ററിന് മുകളിലുണ്ട് അവിടെ നടന്ന് വരാം. പക്ഷെ നടക്കാം ഈസി ആയിട്ട്, അപ്പം നടന്ന് വരാവുന്നേ ഉള്ളൂ. എപ്പോഴെങ്കിലും മുംബൈയിൽ വരുമ്പോൾ നിങ്ങളിവിടെ വരിക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ, കുറച്ച് സമയം കൂടിപ്പോയി. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.